വെറുതെ പിണങ്ങിയിരുന്നിട്ട് കാര്യമില്ല. വൈ എസ് ആർ കോൺഗ്രസ് തിരിച്ച് കോൺഗ്രസിലേക്ക് യോജിപ്പിച്ചുകൊണ്ട് തിരികെ ഏത് രീതിയിലും അധികാരത്തിലേക്ക് എത്തുക. ആന്ധ്രയിൽ നിർണായക ശക്തി തന്നെയാണ് വൈ എസ് ആർ കോൺഗ്രസ്. എന്നാൽ ജഗനും സഹോദരിയായ വൈ എസ് ശർമിളയും ഒത്തുചേർന്നാൽ അതൊരു വൻ തിരിച്ചുവരവായി കോൺഗ്രസിനും വൈ എസ് ആറിനും ഒരുപോലെ ബോധ്യപ്പെടുന്ന സാഹചര്യമുണ്ടാകും. നിലവിൽ വൈ എസ് ആർ കോൺഗ്രസിന് നിയമസഭയിൽ വലിയ തകർച്ചയാണ് ഉണ്ടായത്. പതിനൊന്ന് സീറ്റുകൾ മാത്രമാണ് കിട്ടിയത്. പ്രതിപക്ഷത്തിന് ആവശ്യമായ പദവി പോലുമില്ല. വോട്ട് ഷെയറിൽ വലിയ കുറവുണ്ടായി എങ്കിൽ പോലും പ്രതിപക്ഷത്തിന് ആവശ്യമായ ഒരു വോട്ട് ഷെയറിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. ലോക്സഭയിൽ നാല് സീറ്റ് ഇരുപത്തഞ്ചിൽ നേടിയെടുത്തു. എന്നാൽ വൈ എസ് ആർ കോൺഗ്രസിന് കൃത്യമായി അറിയാം, ജഗൻമോഹൻ റെഡ്ഡിക്ക് ഇനി കോൺഗ്രസുമായി സഹകരിക്കുന്നതല്ലാതെ പ്രത്യേകമായ ഒരു രാഷ്ട്രീയ ഭാവിയില്ല. കോൺഗ്രസിൽ ലയിപ്പിച്ചുകൊണ്ട് ഒരു വൻ മൂവ്മെന്റിന് വേണ്ടി ശ്രമിക്കുകയാണ് ജഗൻമോഹൻ റെഡ്ഡി. നമുക്കറിയാം, വൈ എസ് രാജശേഖര റെഡ്ഡിയുടെ മരണത്തെ തുടർന്ന് കൃത്യമായും ആന്ധ്രയിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ജഗൻമോഹനെ പരിഗണിക്കണമെന്ന ആവശ്യം ഉന്നയിക്കപ്പെടുകയും അത് നിരാകരിക്കുകയും ചെയ്തതിൻ്റെ അനന്തരഫലമായാണ് അവിടെ കോൺഗ്രസ് പിളർന്നതും വൈ എസ് ആർ കോൺഗ്രസ് എന്ന പാർട്ടി ഉണ്ടാക്കിയതും പിന്നീട് ആന്ധ്രയുടെ വിഭജനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ രൂപപ്പെട്ടതും ഒക്കെ. തെലങ്കാന എന്ന സംസ്ഥാനം രൂപീകൃതമായി അവിടെ ഇപ്പോൾ കോൺഗ്രസ് അധികാരത്തിലേക്കാണ്. അവിടെ അധികാരത്തിൽ വന്ന് രേവന്ത് റെഡ്ഡി മികച്ച രീതിയിൽ സമാനതകളില്ലാത്ത പോരാട്ടം നടത്തുന്നുണ്ട്. അവിടെ ചന്ദ്രശേഖർ റാവുവിൻ്റെ ടി ആർ എസ്, അതായത് ഇപ്പോഴത്തെ ഭാരത് രാഷ്ട്ര സമിതി എട്ട് നിലയിൽ പൊട്ടിപ്പൊളിയുകയും ഇപ്പോൾ അവിടെ വാസ്തവത്തിൽ ബി ജെ പി പ്രതിപക്ഷത്തിന്റെ നേതൃസ്ഥാനം കൈയടക്കുന്ന രീതിയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അടക്കം വോട്ട് ഷെയർ വർദ്ധിപ്പിക്കുകയും ചെയ്ത സാഹചര്യം കണക്കിലെടുത്ത് തന്നെയാണ്. ഇത് മനസ്സിലാക്കിയ അയൽ സംസ്ഥാനമായ തെലുങ്ക് ഭാഷ സംസാരിക്കുന്ന സംസ്ഥാനം കൂടിയായ ആന്ധ്രയിൽ ജഗൻമോഹൻ റെഡ്ഡി തന്റെ ആധിപത്യം ഉറപ്പിക്കാൻ തിരികെ കോൺഗ്രസിലേക്ക് മടങ്ങുന്നത്. എന്നാൽ രാഹുൽ ഗാന്ധിയുമായി ചർച്ച ചെയ്ത് എല്ലാ അവകാശങ്ങളും ആനുകൂല്യങ്ങളും കൈപ്പറ്റും എന്ന് ഉറപ്പുവരുത്തിയിട്ട് മാത്രമേ അത്തരമൊരു ലയന സമ്മേളനത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കൂ എന്നാണ് പറയുന്നത്. ചന്ദ്രബാബു നായിഡുവും നിലവിലെ ഉപമുഖ്യമന്ത്രിയായിട്ടുള്ള ജനസേന പാർട്ടിയുടെ അധ്യക്ഷനായിട്ടുള്ള പവൻ കല്യാണും ചേർന്ന് ആന്ധ്രയെ കുട്ടിച്ചോറാക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് കൃത്യമായി ജഗൻമോഹൻ റെഡ്ഡി പറയുന്നത്. തിരുപ്പതി ലഡു വിവാദം ഉൾപ്പെടെയുള്ള നിരവധിയായ വിഷയങ്ങൾ ഈ കാലയളവിൽ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ തന്നെ വ്യക്തിഹത്യ ചെയ്യാൻ കിട്ടുന്ന ഓരോ സമയവും അഴിമതിയിൽ മുങ്ങിക്കുളിച്ചിരിക്കുന്ന ചന്ദ്രബാബു നായിഡുവിന് ഒരു സുവർണ അവസരമായി കരുതുകയാണ്. തൻ്റെ ഭരണമായിരുന്നെങ്കിൽ ഇപ്പോഴും ചന്ദ്രബാബു നായിഡുവിൻ്റെ സ്ഥിരം സ്ഥലം ജയിൽ തന്നെ ആയിരുന്നനെ എന്ന് പരസ്യമായി പരിഹസിച്ചുകൊണ്ട് തന്നെയാണ് വീണ്ടും ജഗൻ ലയനത്തിന്റെ സാധ്യതകളെ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് വരുന്നത്.